Class day two, രണ്ടാം ദിവസത്തെ class. Good morning everybody. ഇനി ഒരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോയിലെ പാഠങ്ങൾ പഠിക്കുമ്പോൾ ഓരോ കാര്യവും ഒരു പ്രാവശ്യം പഠിച്ചതിന് ശേഷം വീഡിയോ അവിടെ പോസ് ചെയ്യുക. അതിനുശേഷം ആ പഠിച്ച കാര്യം ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുക. താഴെ നൽകിയിട്ടുള്ള ചിത്രം നോക്കുക. I, he, she, they, we, you എന്ന പദങ്ങളുടെ നാല് വ്യത്യസ്ത പദരൂപങ്ങളാണ് ഈ ചിത്രത്തിൽ നൽകിയിട്ടുള്ളത്. ഇനി കോളം നാല് പഠിക്കാം. ഈ കോളത്തിലെ വാക്രൂപങ്ങൾക്ക് മൂന്ന് വാക്യാർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്ന കാര്യം തന്നെയാണ്. മീ, എന്നെ, എന്നോട്, എനിക്ക്. ഹിം, അയാളെ, അയാളോട്, അയാൾക്ക്. ഹർ, അയാളെ, അയാളോട്, അയാൾക്ക്. ദെം, അവരെ, അവരോട്, അവർക്ക്. അസ്, ഞങ്ങളെ, ഞങ്ങളോട്, ഞങ്ങൾക്ക്. യു, നിങ്ങളെ, നിങ്ങളോട്, നിങ്ങൾക്ക്. ആദ്യം ആദ്യത്തെ അർത്ഥത്തിൽ വാക്യങ്ങൾ സൃഷ്ടിക്കാം. You can call me in the evening. നിങ്ങൾക്ക് എന്നെ വൈകുന്നേരം വിളിക്കാൻ കഴിയും. They can see him tomorrow. അവർക്ക് അയാളെ നാളെ കാണാൻ കഴിയും. We can approach her. നമുക്ക് അയാളെ സമീപിക്കാൻ കഴിയും. I can find them.
എനിക്ക് അവരെ കണ്ടെത്താൻ കഴിയും. You can help us. നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയും. We can support you. ഞങ്ങൾക്ക് നിങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയും. ഇനി രണ്ടാമത്തെ അർത്ഥരൂപം ഉപയോഗിക്കാം. You may ask me anything. നിങ്ങൾ എന്നോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. He may ask him for some money. അയാൾ അയാളോട് കുറച്ച് പണത്തിനായി ചോദിച്ചേക്കാം. They may ask her to support their party. അവരുടെ പാർട്ടിയെ പിന്തുണയ്ക്കാൻ അവർ അയാളോട് ആവശ്യപ്പെട്ടേക്കാം. She may request them not to interfere. ഇടപെടരുത് എന്ന് അയാൾ അവരോട് ആവശ്യപ്പെട്ടേക്കാം. They may tell us everything. അവർ ഞങ്ങളോട് എല്ലാം പറഞ്ഞേക്കാം. I may talk with you. ഞാൻ നിങ്ങളോട് സംസാരിച്ചേക്കാം. ഇനി മൂന്നാമത്തെ അർത്ഥരൂപം ഉപയോഗിക്കാം. Give me some water to drink. എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരൂ. Find a good house for him. അയാൾക്ക് ഒരു നല്ല വീട് കണ്ടെത്തി കൊടുക്കൂ. Send her a fast computer. അയാൾക്ക് ഒരു വേഗത കൂടിയ കമ്പ്യൂട്ടർ അയച്ചു കൊടുക്കൂ. Tell a story to them. Tell them a story. അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കൂ. Show us the way. ഞങ്ങൾക്ക് വഴി കാണിച്ചു തരൂ. I will open the gate for you. ഞാൻ നിങ്ങൾക്ക് ഗേറ്റ് തുറന്നു തരും.
ഇനി അടുത്തത് സാധാരണ സംഭാഷണ വാക്യങ്ങളാണ്. ഈ വാക്യങ്ങൾ വെറുതെ വായിച്ചും ആവർത്തിച്ചും മനസ്സിന് പരിചയപ്പെടുത്തുക. ഇവ പിന്നീട് പലപ്പോഴും സാധാരണ സംഭാഷണങ്ങളിൽ ഉപയോഗിക്കാൻ സൗകര്യപ്പെടാം. Could you please keep quiet? നിങ്ങൾക്കൊന്ന് അടങ്ങിയിരിക്കാമോ? Would you go and see the place? നിങ്ങൾ ആ സ്ഥലം പോയൊന്ന് കാണുമോ? പ്ലേസ് എന്ന വാക്കിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക, പ്ലേസ് എന്നല്ല. You will surely like the place. നിങ്ങൾ ആ സ്ഥലം തീർച്ചയായും ഇഷ്ടപ്പെടും. When is your exam starting? നിങ്ങളുടെ പരീക്ഷ എന്നാണ് തുടങ്ങുന്നത്? I am having a fever. എനിക്ക് പനിച്ചുകൊണ്ടിരിക്കുകയാണ്. I forgot that. ഞാനത് മറന്നുപോയി. ഫൊഗോട്ട് എന്ന വാക്കിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക, ഫോർഗോട്ട് എന്നല്ല. What are you thinking? നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? May I know your name, please? നിങ്ങളുടെ പേരെന്താണ് എന്ന് ഞാനൊന്നറിഞ്ഞോട്ടെ. നെയിം എന്ന വാക്കിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക, നെയിം എന്നല്ല. Where is he now? അയാൾ ഇപ്പോൾ എവിടെയാണ്? What are you thinking of? നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്?
You do. ഇനി നമുക്ക് you do, നിങ്ങൾ ചെയ്യൂ എന്ന പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ടുള്ള വാക്യങ്ങൾ പഠിക്കാം. ഇതിന് ഇതുവരെ പഠിച്ച വാക്കുകളുടെ പട്ടികയുമായി ബന്ധമില്ല എന്ന് മനസ്സിലാക്കുക. എന്നിരുന്നാലും താഴെ നൽകിയിട്ടുള്ള പട്ടികയിലെ ഒന്നാം കോളത്തിലെ യു എന്ന പദമാണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്നും മനസ്സിലാക്കുക. ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഈ രീതിയിൽ ഒന്നാം കോളത്തിലെ യു എന്ന പദം വാക്യത്തിൽ ഉപയോഗിച്ചാൽ രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള അർത്ഥങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നതാണ്. ആദ്യത്തെ രീതിയിലുള്ള അർത്ഥം നേരത്തെ പഠിപ്പിച്ച രീതിയിൽ ഒന്നാം കോളത്തിലെ യു എന്ന വാക്ക് നൽകുന്ന അർത്ഥങ്ങൾ തന്നെയാണ്. അതായത് you do, നിങ്ങൾ ചെയ്യാറുണ്ട്, നിങ്ങൾ ചെയ്യുന്നു എന്ന അർത്ഥം. ഇവിടെ ഇപ്പോൾ പഠിപ്പിക്കുന്ന അർത്ഥം നിങ്ങൾ ചെയ്യൂ എന്ന നിർദ്ദേശമാണ്. ഞാൻ ചെയ്യൂ, അയാൾ ചെയ്യൂ, അവർ ചെയ്യൂ, ഞങ്ങൾ ചെയ്യൂ തുടങ്ങിയ രീതിയിലുള്ള നിർദ്ദേശവാക്യങ്ങൾ അർത്ഥശൂന്യമാണ് എന്നതിനാൽ ആ വിധ അർത്ഥങ്ങളിൽ I do, he does, she does, they do, we do തുടങ്ങിയ വാക്യങ്ങൾക്ക് സാധ്യതയില്ല എന്നും മനസ്സിലാക്കുക. You ask for some money. നിങ്ങൾ കുറച്ച് പണത്തിന് ചോദിക്കൂ. You attack him at night. നിങ്ങൾ അയാളെ രാത്രിയിൽ ആക്രമിക്കൂ. You bathe tomorrow. നിങ്ങൾ നാളെ കുളിക്കൂ. You beat him. നിങ്ങൾ അയാളെ അടിക്കൂ. You bend this rod. നിങ്ങൾ ഈ കമ്പ് വളയ്ക്കൂ. You bite the cake. നിങ്ങൾ ആ കേക്ക് കടിക്കൂ. You boil this egg. നിങ്ങൾ ഈ മുട്ട പുഴുങ്ങൂ. Not, boil എന്ന വാക്കിന് പുഴുങ്ങുക എന്നും തിളപ്പിക്കുക എന്നും അർത്ഥമുണ്ട്.
Boil എന്ന വാക്കിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക. You boil this water. നിങ്ങൾ ഈ വെള്ളം തിളപ്പിക്കൂ. You bore into the ground. നിങ്ങൾ നിലത്തിനുള്ളിലേക്ക് തുളയ്ക്കൂ. ഇനി English rhyme. Lucy Locket. Listen to the audio and then sing.
Lucy Locket lost her pocket, Kitty Fisher found it. Not a penny was there in it, only ribbon round it.
Speech. The state of our nation. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പ്രസംഗത്തിന്റെ രണ്ടാം ഭാഗമാണിത്. Yet, where is the evidence of all this on the streets of this nation? എന്നിട്ടും ഇതിന്റെ എല്ലാം തെളിവ് ഈ രാഷ്ട്രത്തിലെ തെരുവുകളിൽ എവിടെയാണുള്ളത്? The government is having a lot of money. സർക്കാരിന്റെ കൈവശം വളരെയധികം പണമുണ്ട്. But there is nothing an ordinary man of this nation can get from the nation. എന്നാൽ ഈ രാഷ്ട്രത്തിലെ ഒരു സാധാരണക്കാരന് ഈ രാജ്യത്തിൽ നിന്നും യാതൊന്നും ലഭിക്കാൻ ഇല്ല തന്നെ. There is no place a man can sit or relax in a town. ഒരു പട്ടണത്തിലും ഒരാൾക്ക് ഇരിക്കാനോ വിശ്രമിക്കാനോ യാതൊരു ഇടവുമില്ല. No toilets. ടോയ്ലറ്റുകളില്ല. No safe drinking water. സുരക്ഷിതമായ കുടിവെള്ളമില്ല. Everything has to be paid for. എല്ലാത്തിനും പണം നൽകണം. For the person who cannot afford all this, there is nothing here.
ഇതിനൊന്നും സാമ്പത്തികമായി കഴിവില്ലാത്ത ആൾക്ക് ഇവിടെ യാതൊന്നുമില്ല. Most of the trees on the public roads have been cut down since we got our so-called independence. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് ലഭിച്ചതു മുതൽ പൊതുനിരത്തുകളിലെ മിക്ക മരങ്ങളും വെട്ടിമാറ്റപ്പെട്ടിട്ടുണ്ട്. The heat on the roads on any day is unbearable. ഏതൊരു ദിവസവും തെരുവുകളിലെ ഉഷ്ണം അസഹ്യമാണ്. There is no shade to relax. വിശ്രമിക്കാൻ യാതൊരു തണലുകളുമില്ല. If this is what we call freedom, it's a pitiable freedom. ഇതിനെയാണ് നാം സ്വാതന്ത്ര്യം എന്ന് വിളിക്കുന്നതെങ്കിൽ ഇതൊരു ദയ അർഹിക്കുന്ന സ്വാതന്ത്ര്യമാണ്. Now listen to the audio. After that, read the speech on your own. ഇനി ശബ്ദരേഖ കേൾക്കുക. അതിനുശേഷം പ്രസംഗം നിങ്ങൾ സ്വന്തമായി ഒന്ന് വായിക്കുക.
Yet, where is the evidence of all this on the streets of this nation? The government is having a lot of money, but there is nothing an ordinary man of this nation can get from the nation. There is no place a man can sit or relax in a town. No toilets, no safe drinking water. Everything has to be paid for. For the person who cannot afford all this, there is nothing here. Most of the trees on the public roads have been cut down since we got our so-called independence. The heat on the roads on any day is unbearable. There is no shade to relax. If this is what we call freedom, it is a pitiable freedom.